കടുവാ സങ്കേതത്തിന്റെ കോർ ഏരിയയിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രദേശത്തു നിന്നും ജനങ്ങൾ പൂർണ്ണമായും ഒഴിഞ്ഞു പോകണമെന്നുള്ള വ്യവസ്ഥയാണ് ജനങ്ങളെ പ്രധാനമായും ഭീതിയിലാഴ്ത്തുന്നത്. സുൽത്താൻ ബത്തേരി, നൂൽപ്പുഴ പഞ്ചായത്തുകൾ പൂർണ്ണമായും അമ്പലവയൽ, മീനങ്ങാടി, നെന്മേനി പഞ്ചായത്തുകൾ ഭാഗികമായും ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പ്രാഥമിക വിവരം. വേൾഡ് വൈൽഡ് ഫണ്ടിന്റെ സഹായത്തോടെ കഴിഞ്ഞ വർഷം നടത്തിയ കണക്കെടുപ്പിൽ 72 കടുവകൾ വയനാട് വന്യജീവി സങ്കേതത്തിൽ ഉണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇതോടെ സംസ്ഥാനത്ത് ഏറ്റവും അധികം കടുവകൾ അധിവസിക്കുന്ന സ്ഥലമായി വയനാട് വന്യജീവി സങ്കേതം അറിയപ്പെട്ടു. ഇതിനെ തുടർന്നാണിപ്പോൾ കടുവാ സങ്കേതമായി പ്രഖ്യാപിക്കാനുള്ള നീക്കവും നടക്കുന്നത്. കടുവാ സങ്കേതമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ ജനജീവിതത്തിന് കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടാകും. ഇതിനുദാഹരണമാണ് കേരള അതിർത്തിയോട് ചേർന്ന തമിഴ്നാട്ടിലെ അയ്യങ്കൊല്ലി എന്ന ഗ്രാമത്തിന്റെ അവസ്ഥ. അടുത്തിടെ പ്രഖ്യാപിക്കപ്പെട്ട മുതുമല കടുവാ സങ്കേതത്തിൽ ഉൾപ്പെട്ടതാണ് അയ്യങ്കൊല്ലി ഉൾപ്പെടുന്ന പ്രദേശം. മലയാളികൾ ഏറെയുള്ള സ്ഥലം.
രാത്രികാലങ്ങളിൽ നമുക്കിവിടെ ഇറങ്ങി നടക്കാൻ പറ്റില്ല. ഈ റൂട്ടിൽ കൂടെ വണ്ടി തന്നെ വിടില്ല ഫോറസ്റ്റുകാർ. ആ നില ഇവിടെ ചെക്ക് പോസ്റ്റ് ഇടാനുള്ള അഭിപ്രായം നിങ്ങൾക്ക് പറയുന്നത് കേൾക്കുന്നുണ്ട്, ഇട്ടിട്ടില്ല. നിലവിൽ JCB ഉപയോഗിക്കാൻ പാടില്ല, ഒരു കിണർ കുത്താൻ പാടില്ല. കറണ്ട് എടുക്കണമെങ്കിൽ പട്ടയത്തിൽ അല്ലെങ്കിൽ പട്ടയത്തിലാണെങ്കിൽ തന്നെ കലക്ടർ പെർമിഷൻ വേണം.
മുതുമല കടുവാ സങ്കേതത്തിന്റെ പരിധിയിലേക്ക് വയനാട് വന്യജീവി സങ്കേതം മാറുമെന്ന പ്രചാരണം തെറ്റാണെന്ന് chief forest conservator OP Kaler പറയുന്നു. പക്ഷേ കടുവാ സങ്കേതത്തിന്റെ ആശങ്ക മുൻനിർത്തി വയനാട്ടിൽ CPM സമരപരിപാടികൾ ആരംഭിച്ചു കഴിഞ്ഞു. Binoy Rajan, Wayanad, Indiavision.